ഇന്നത്തെ വീഡിയോ വളരെ ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഓട്സ് വെച്ചിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. വളരെ എളുപ്പം തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. കുട്ടികൾക്കായാലും ഒക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയാണിത്. നമുക്ക് ഇതിനായിട്ട് പച്ചരിയോ ഒന്നും വേണ്ട, ഓട്സ് മാത്രം മതി. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു 1.5 കപ്പ് അളവിൽ ഞാൻ ഓട്സ് എടുത്തിട്ടുണ്ട്. ഈ ഓട്സ് ഒന്ന് പൊടിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. ഇത് പൊടിച്ചെടുക്കണം നന്നായിട്ട്. ഇതിൻ്റെ കൂടെ വേറെ ഒന്നും ചേർക്കുന്നില്ല. പൊടിയായിട്ട് റൈസ് പൗഡറോ അങ്ങനെ ഒന്നും ഇതിലൂടെ ചേർക്കുന്നില്ല. ഓട്സ് മാത്രമാണ് നമ്മൾ പൊടിയായിട്ട് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് സവാള ഉള്ളിയാണ്. ഒരു സവാള ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് 2 മുട്ടയാണ്. അത് മുട്ട നമ്മൾ എടുക്കുന്ന ഓട്സിന് കണക്കാക്കി വേണം മുട്ട എടുക്കാൻ. പിന്നെ എടുത്തേക്കുന്നത് ക്യാരറ്റാണ്. ക്യാരറ്റ് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. പിന്നെ ബീട്രൂട്ട് അത് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഇത് ഇത്രയും സാധനമാണ് വേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു ഓട്സ് ഒന്ന് പൊടിച്ചെടുക്കണം. ഇതൊന്ന് പൊടിച്ചെടുക്കുന്നതിന് ഞാനിപ്പോൾ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇതിപ്പോൾ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ പൊടിച്ചെടുക്കുക. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കണം. ഇപ്പം ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. എടുത്തു വെച്ച സവാള ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ഞാനൊരു മീഡിയം വലുപ്പത്തിൽ വരുന്ന ഒരു സവാളയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഓട്സ് എടുക്കുന്നതിൻ്റെ അളവിലാണ് ഞാൻ 2 മുട്ട ചേർത്തേക്കുന്നത്. കുറച്ചാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് ഒരു മുട്ട ചേർത്ത് കൊടുത്താൽ മതിയാകും. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കട്ടയില്ലാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് ഓട്സിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് കട്ടയാകും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മളിതൊന്ന് കുഴച്ച് തന്നെ എടുക്കണം.
നമ്മുടെ ദോശയുടെ പരുവത്തിൽ തന്നെ വേണം ഇതൊന്ന് വെള്ളമൊഴിച്ചൊന്ന് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ കറക്റ്റ് പരുവത്തിൽ ഞാനിപ്പോൾ ഇതിവിടെ ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട് ഈ മാവ്. നമ്മൾ ദോശയുടെ പരുവത്തിൽ വേണം ഈ മാവും കലക്കിയെടുക്കാനും. നമുക്ക് ദോശയുടെ പരുവം എങ്ങനെ ആ കട്ടിയിൽ തന്നെ വേണം ഇതും എടുക്കാൻ വേണ്ടിയിട്ട്. ഉപ്പൊക്കെ കണക്കാണോ എന്നുള്ളത് ഈ സമയത്ത് നമ്മൾ നോക്കുക. ഇനി നമുക്ക് പാൻ ചൂടാവുമ്പോൾ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് വേണ്ടവർക്കൊക്കെ നെയ്യ് വേണേൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നെയ്യൊന്നും ചേർക്കുന്നില്ല. ഇതിൻ്റെ മേളിലേക്ക് നമ്മൾ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബീട്രൂട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ക്യാരറ്റും ബീട്രൂട്ടും നമുക്ക് മാവിൽ തമ്മി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഒന്നിച്ച് തന്നെ ആ മാവിൻ്റെ കൂടെ തന്നെ ഒന്നിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പം ഈ രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ തിരിച്ചിട്ടിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഓട്സ് വെച്ചിട്ടുള്ള ദോശ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഒന്നും കൂടെ ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതേ രീതിയിൽ തന്നെ നമുക്ക് എല്ലാം ചുട്ടെടുക്കാം. പിന്നെ ഈ ക്യാരറ്റും ബീട്രൂട്ടും ഒന്നും ഇടാതെ തന്നെ ആണെങ്കിലും നമുക്ക് ഈ ദോശ ചുട്ടെടുക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ആവുമ്പോൾ ഈ രീതിയിൽ കൊടുക്കുമ്പോൾ ഹെൽത്തി ആയിട്ട് ഇതെല്ലാവർക്കും നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇതിൽ ഓയിലോ ഒന്നും വരുന്നില്ല. ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഡയറ്റ് ചെയ്യുന്നവർക്കും ഒക്കെ നല്ല ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണിത്. ഇനി നമുക്ക് ഇതിൽ മേളിൽ ബീട്രൂട്ടും ഒന്നും നമ്മൾ ക്യാരറ്റും ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് ഈ ദോശ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഞാൻ എന്താ ആ രീതിയിലാണ് ഈ അടുത്ത ദോശ ചുട്ടെടുക്കുന്നത്. ഈ രീതിയിൽ നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. നമുക്കിതിൻ്റെ കൂടെ കറികളൊന്നും വേണമെന്നില്ല. പിന്നെ നമുക്ക് ചട്നിയുടെ കൂടെ ആയാലും നമുക്ക് ഈ ദോശ കഴിക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.